ഇതാണ് Sharkkarakanji, ചക്കരക്കഞ്ഞി നെയ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
കുട്ടിക്കാലത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റം തന്നെയായിരുന്നു കേട്ടോ Sharkkarakanji. എൻ്റെ അമ്മ എനിക്ക് മിക്കവാറും ദിവസങ്ങൾ ഉണ്ടാക്കി തരുമായിരുന്നേ. ഇതുപോലെ കഴിച്ചിട്ടുണ്ടാവും, എന്നെപ്പോലെ തന്നെ കുറേ ആൾക്കാർ ഇതുപോലെ കഴിച്ചിട്ടുണ്ടാവേ. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് പച്ചരിയും പയറുമാണ് എടുത്തിരിക്കുന്നത്. പച്ചരിയും പയറും നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് കുക്കറിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിലാകുമ്പോൾ നിർത്തിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റാവേ. നല്ലോണം വേവിക്കണം കേട്ടോ. ഈ സമയം നമുക്ക് ശർക്കരയും കൂടെ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാവേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. തിള ഒന്ന് വന്നതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതിയേ. തേങ്ങയും ഇനി ആവശ്യത്തിന് ഫ്ലേവറിനനുസരിച്ചിട്ട് നമുക്ക് ഏലക്ക പൊടിച്ചതും ഒരു നുള്ളുപ്പും കുറച്ച് നെയ്യും കൂടെ മേലെ ഒന്ന് തൂവി കൊടുത്തിട്ട്, പിന്നെ നിങ്ങൾക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ നെയ്യ് സ്കിപ്പ് ചെയ്യാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല കേട്ടോ. എനിക്ക് ആ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് ചേർത്താണ്. ഇനി മധുരമൊക്കെ ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പും കൂടെയും ചേർത്തിട്ട് നമുക്കിതൊന്ന് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് പയർ ചേർത്തിട്ടുണ്ടല്ലോ. പയറിന് പകരം നിങ്ങൾക്ക് ചെറുപയർ വേണമല്ലോ ഇതിലേക്ക് ആഡ് ചെയ്യാവേ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ Sharkkarakanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കില്ലല്ലോ.
നല്ല ചൂടാണേ.
അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.